ആരാ ഇവിടെ ശ്രീലക്ഷ്മി? വന്നപാടെ അവർ ചോദിച്ചത് ശ്രീലക്ഷ്മിയായിരുന്നു. അവിടെയുണ്ടായിരുന്ന എല്ലാവരും അത് കേട്ട് കാര്യം മനസ്സിലാവാതെ ശ്രീലക്ഷ്മിയെ നോക്കി. ഞാനാണ് സർ, ശ്രീലക്ഷ്മി മുമ്പിലേക്ക് വന്ന് പറഞ്ഞു. ആ, താനല്ലേ ഇവിടെ അടി നടക്കുന്നുണ്ടെന്ന് പറഞ്ഞു വിളിച്ചത്? പോലീസുകാരിൽ ഒരാൾ ഗൗരവത്തോടെ ചോദിച്ചു. അത് കേട്ടതും ഋഷിയും തറയിൽ കിടന്ന് ഞരങ്ങുന്ന യാദവും പരസ്പരം നോക്കി. ഇത്തിരി ആവതുണ്ടായിരുന്നെങ്കിൽ എഴുന്നേറ്റോടി ഞങ്ങൾക്കിടയിൽ യാതൊരു പ്രശ്നവുമില്ലെന്ന് തെളിയിച്ച് കാണിച്ചേനെ രണ്ടും. ഋഷിക്ക് നേരത്തെ യാദവിന്റെ കയ്യിൽ നിന്നും അടി കിട്ടുന്നത് കണ്ട് പേടിച്ചത് കാരണമായിരുന്നു ശ്രീലു പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചത്. കൃത്യം അടിയൊക്കെ ഒതുങ്ങിയപ്പോഴേക്കും അവരവിടെ എത്തുകയും ചെയ്തു. ഓ, ഇവർ രണ്ടുപേരുമാണോ? ദേഹമാകെ മുറിവും രക്തവുമായി നിൽക്കുന്ന ഋഷിയെയും യാദവിനെയും കണ്ടതും പോലീസ് ഓഫീസേഴ്സ് ചോദിച്ചു. ആ, അതെ സർ, ഈ നിൽക്കുന്ന ഋഷിനും ആ കിടക്കുന്ന യാദവും. ശ്രീലക്ഷ്മി കൃത്യമായി ആ പറഞ്ഞത് കേട്ട് ഋഷി ആകെ ഞെട്ടി. ശ്രീലു, താൻ എന്നെ ഒറ്റ കൊടുക്കുവാണോടോ? ഋഷി ആകെ ഞെട്ടിയ മട്ടിൽ തന്നെ അവളോട് ചോദിച്ചു. ഒന്ന് ചുമ്മാതിരി ഋഷി, പ്രശ്നത്തിനെ അങ്ങോട്ട് ചെന്നത് താനല്ലല്ലോ, അതാ യാദവല്ലേ? അവനുള്ള ശിക്ഷ കിട്ടണ്ടേ പിന്നെ? ശ്രീലക്ഷ്മി ഗൗരവത്തിലെന്ന പോലെ പറഞ്ഞത് കേട്ട് തറയിൽ കിടക്കുന്ന യാദവ് കണ്ണും തള്ളി അവളെ നോക്കി. പിന്നെ നിന്റെ ഹസ്ബൻഡ് തന്നു കൂട്ടിയതെന്താ, ട്രോഫിയോ? വാ പോലും തുറക്കാൻ വയ്യാതെ കിടക്കുന്ന അവൻ മനസ്സിൽ ചോദിച്ചുപോയി. ഓഹോ, രണ്ടും കൂടെ തമ്മിത്തല്ലി ചാവാനുള്ള പരിപാടിയായിരുന്നോ? പോലീസുകാർ ദേഷ്യത്തോടെ ഋഷിയോടും യാദവിനോടുമായി ചോദിച്ചു. അയ്യോ സർ, ഋഷി ഒന്നും ചെയ്തിട്ടില്ല. എല്ലാം തുടങ്ങി വെച്ചത് ഈ കിടക്കുന്ന ആളാ. ഋഷിയെ സംരക്ഷിക്കാനായി ശ്രീലു പെട്ടെന്ന് മുൻപിലേക്ക് വന്ന് പറഞ്ഞു. ഏത്, ഈ അടി കൊണ്ട് ചാവാറായി കിടക്കുന്ന ഇയാളോ? ആൻഡ് ആ ഋഷ്യൻ എന്ന് പറയുന്ന ആൾ ഒന്നും ചെയ്യാതെ എങ്ങനെ ഇയാളുടെ ദേഹത്ത് ഇത്രയധികം പരിക്കുകൾ പറ്റി? അയാളെന്താ സ്വയം മുറിപ്പെടുത്തിയോ? ശ്രീലക്ഷ്മിയെ നോക്കി പോലീസുകാർ ചോദിച്ചു. അത് കേട്ട് ശ്രീലു അല്ലെന്നും ആണെന്നും തലയാട്ടി. അപ്പോഴേക്കും ആംബുലൻസ് എവിടെ എത്തിയെന്ന് സംബന്ധിച്ച വിവരങ്ങൾ ചെക്ക് ചെയ്തുകൊണ്ടിരുന്ന യാദവിന്റെ മാനേജർ അങ്ങോട്ട് വന്നു. വലിയ ശബ്ദത്തിൽ അവിടുത്തെ വാതിൽ തുറന്നുകൊണ്ടായിരുന്നു അയാൾ അങ്ങോട്ട് വന്നത്. ആ ശബ്ദം കാരണം അസ്വസ്ഥരായ പോലീസുകാർ അയാളെ തിരിഞ്ഞു നോക്കി. ശേഷം വലിയ കാര്യമാക്കാതെ ശ്രീലക്ഷ്മിക്ക് നേരെ തന്നെ തിരിഞ്ഞു. എക്സ്ക്യൂസ് മീ സർ, ശ്രീലക്ഷ്മിയോട് സംസാരിച്ചു കൊണ്ടിരുന്ന പോലീസുകാരെ പിന്നിൽ നിന്നും യാദവിന്റെ മാനേജർ വിളിച്ചു. Yeah, you are excused now, ബാക്കി പറയൂ മിസ്. ശ്രീലക്ഷ്മിക്ക് നേരെ തന്നെ തിരിഞ്ഞുകൊണ്ട് പോലീസുകാരിൽ ഒരാൾ പറഞ്ഞു. അയ്യോ സാർ, അതല്ല, ഞാനൊരു കാര്യം പറയാനായി വിളിച്ചതാ. മാനേജർ പെട്ടെന്ന് തന്നെ പറഞ്ഞതും പോലീസ് ഓഫീസർ സംശയത്തോടെ അയാളെ നോക്കി. താനാരാ? മനസ്സിലായില്ല. യാദവിനെ നോക്കി സംശയത്തോടെ അവർ ചോദിച്ചു. ഞാൻ മിസ്റ്റർ യാദവ് ചൗഹാന്റെ മാനേജറാണ് സർ, അയാൾ ഭവ്യതയോടെ പറഞ്ഞു. ഏത്, ഈ അന്ത്യശ്വാസം വലിക്കുന്നവന്റെയോ? പോലീസുകാരൻ ചോദിച്ചത് കേട്ട് വേറെ വഴിയില്ലാതെ യാദവിന്റെ മാനേജർ തലയാട്ടി.
ഉം, ഓക്കെ, പറഞ്ഞോളൂ. പോലീസുകാരിൽ ഒരാൾ പറഞ്ഞു. ഏയ് രാജേന്ദ്ര, അയാളെ മാറ്റി നിർത്തി ക്വസ്റ്റ്യൻ ചെയ്യൂ. ശ്രീലക്ഷ്മിയോട് ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരുന്ന പോലീസ് ഓഫീസർ പറഞ്ഞു. അത് കേട്ടതും മറ്റേ പോലീസ് ഓഫീസർ പെട്ടെന്ന് തന്നെ യാദവിന്റെ മാനേജരെയും കൂട്ടി അപ്പുറത്തേക്ക് മാറി നിന്ന് സംസാരിക്കാൻ തുടങ്ങി. ശ്രീലക്ഷ്മി ഋഷിയുടെ ഭാഗം ഇയാൾക്കും മാനേജർ മറ്റേ പോലീസുകാരനും വിശദമാക്കി കൊടുത്തു. അതിനുശേഷം ഈ രണ്ട് പോലീസ് ഓഫീസേഴ്സും അല്പനേരം കൂടി നിന്ന് ചർച്ച ചെയ്തു. ശേഷം തിരികെ തങ്ങളുടെ കക്ഷികൾക്കടുത്തേക്ക് തന്നെ തിരിഞ്ഞു. അപ്പോ നിങ്ങൾ പറയുന്നത് മറ്റേ പാർട്ടിക്കെതിരെ കേസ് കൊടുക്കണമെന്നാണോ? പോലീസ് ഓഫീസേഴ്സ് ശ്രീലക്ഷ്മിയോടും മാനേജരോടും ഒരേ സമയം തന്നെ ചോദിച്ചു. അതെ സർ, തീർച്ചയായും, രണ്ടുപേരും ഒരേപോലെ പറഞ്ഞു. ഓക്കെ, then തന്റെ ഹസ്ബൻഡിനെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവാ അല്ലേ? ശ്രീലക്ഷ്മിക്ക് അടുത്ത് നിന്ന പോലീസ് ഓഫീസർ ചോദിച്ചു. അത് കേട്ട് ശ്രീലക്ഷ്മി ആകെ ഞെട്ടി. മാനേജരോടും യാദവിനെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകട്ടെ എന്ന് ചോദിച്ചപ്പോൾ അവനും അതുപോലെ തന്നെ ഞെട്ടിയിരുന്നു. കാര്യം മനസ്സിലാവാതെ ഇരുവരും പോലീസുകാരെ നോക്കി. ദേ നോക്ക്, രണ്ട് ടീമിലും അവരവരുടേതായ പിഴവുകളുണ്ട്. അതുകൊണ്ട് പരാതിയില്ലാതെ മുന്നോട്ട് പോകുന്നതാവും രണ്ട് കൂട്ടർക്കും നല്ലത്. അല്ല, കേസുമായി മുന്നോട്ട് പോകാനാണെങ്കിൽ ഞങ്ങൾക്ക് വിരോധമില്ല. അത് കേട്ടതും ശ്രീലക്ഷ്മിയും യാദവും കേസൊന്നുമില്ലെന്ന് പെട്ടെന്ന് തന്നെ പറഞ്ഞു. ഇവിടെയുള്ള വേറെ ആർക്കെങ്കിലും പരാതിയുണ്ടോ? വർമാസ് ഫാമിലിയിലെ മെമ്പേഴ്സിനെ നോക്കി പോലീസുകാർ ചോദിച്ചു. കേട്ടപാടെ സിദ്ധാർത്ഥ് കൈപൊക്കി മുൻപിലേക്ക് വരാൻ തുടങ്ങി. പക്ഷേ അപ്പോഴേക്കും മഹാദേവി അവനെ പിന്നിലേക്ക് തന്നെ വലിച്ചിരുന്നു. വേറെ പ്രശ്നമൊന്നുമില്ലെന്ന് കണ്ടതും പോലീസ് ഓഫീസേഴ്സ് പെട്ടെന്ന് തന്നെ അവിടം വിട്ടു. ഏറെ വൈകാതെ തന്നെ യാദവിനെ കൊണ്ടുപോകാനായി ആംബുലൻസ് എത്തിയിരുന്നു അവിടെ. അവനെ സ്ട്രക്ചറിൽ കയറ്റിയതും ഋഷി പെട്ടെന്ന് അവന്റെ അടുത്തേക്ക് ചെന്നു. ഹേയ് യാദവ്! എന്താണ് കാര്യമെന്നറിയാതെ എല്ലാവരും നോക്കി നിൽക്കെ ഋഷി താഴ്ന്നു വന്ന് യാദവിന്റെ കാതോട് ചുണ്ടു ചേർത്തു. ഇനി നിന്നെ ഈ ഭാഗത്തേക്ക് കണ്ടുപോരുത്. അഭയ് പറഞ്ഞിട്ട് വന്ന ആളാ ഞാൻ. ഋഷി ശബ്ദം താഴ്ത്തി പറഞ്ഞത് കേട്ട് യാദവ് ആകെ ഞെട്ടിപ്പോയിരുന്നു. മൂന്നാം നാൾ രാവിലെ തന്നെ തിടുക്കം കൂട്ടി ഓഫീസിലേക്ക് പുറപ്പെടുന്ന ഋഷിയെ നോക്കി ശ്രീലക്ഷ്മി ചോദിച്ചു. ഹേയ്, ഞാൻ ഓക്കെയാടോ. കൂടെ ഞാൻ ഡ്രൈവ് ചെയ്യുന്നൊന്നുമില്ലല്ലോ. ക്യാബ് വിളിച്ചു പോകുകയല്ലേ? ഋഷി അവളെ നോക്കി സൗമ്യമായി പറഞ്ഞു. എന്നാലും ഋഷി, അവിടെ ഒരുപാട് വർക്ക് കാണത്തില്ലേ? താനാണേ റിക്കവറായി വരുന്നതേയുള്ളൂ. ശ്രീലക്ഷ്മി അവനെ വിടാൻ മട്ടില്ലാതെ പറഞ്ഞു. അത് കേട്ട് ഋഷി ചിരിച്ചു. എന്റെ ശ്രീ, എനിക്ക് പ്രശ്നമൊന്നുമില്ലടോ. ദേ നോക്ക്, I am all okay. ഇങ്ങനെ സങ്കടപ്പെടാതെ ഹാപ്പിയായിട്ട് എന്നെ ഓഫീസിലേക്ക് വിടടോ. ഋഷി അവളെ വീണ്ടും വീണ്ടും ഓരോന്ന് പറഞ്ഞ് ചിയർ ചെയ്തതും ശ്രീലക്ഷ്മി അവസാനം അവന് സമ്മതം മൂളി. അപ്പോഴേക്കും ഋഷിയെ പിക്ക് ചെയ്യാൻ പുറത്ത് ക്യാബും വന്നിരുന്നു. ഓഫീസിലേക്ക് പോകുന്നതിനിടെ ക്യാബിന് മുൻപിൽ ഒരു പട്ടി വട്ടം ചാടി. അത് കാരണം ക്യാബ് നിയന്ത്രണം വിട്ട് റോഡിന്റെ കൈവരിയോട് ചേർന്ന് നിന്നു. ഒരുവിധം ബ്രേക്ക് ഇട്ടതുകൊണ്ട് അവർ രക്ഷപ്പെട്ടു. ഡ്രൈവർ പെട്ടെന്ന് സൈഡിലേക്ക് ഒതുക്കാൻ ശ്രമിച്ചതുകൊണ്ട് ആ പട്ടിയും രക്ഷപ്പെട്ടു. അത് കണ്ടപ്പോൾ ഋഷിക്ക് കുറച്ച് ആശ്വാസമായി.
സർ, ഒരു മിനിറ്റ്, ഞാനൊന്ന് നോക്കട്ടെ. വണ്ടി വല്ലോം ഡാമേജ് ആയാ പണി പോവും എന്നും പറഞ്ഞ് ഡ്രൈവർ വണ്ടിയുടെ പുറത്തേക്കിറങ്ങി. ഋഷിനും പുറത്തേക്കിറങ്ങി നോക്കി. കാറിന്റെ ഫ്രണ്ട് ലൈറ്റ് കൈവരയിലിടിച്ച് ഒന്ന് പൊട്ടിയിരുന്നു. കുറച്ച് പെയിന്റും ഇളകിയിരുന്നു. ശ്ശോ, ഇതിപ്പോ പണിയായല്ലോ, ഡ്രൈവർ നിരാശയോടെ പറഞ്ഞു. റിപ്പയർ ചെയ്യാൻ പണം വേണമെങ്കിൽ ഞാൻ തരാം, താൻ വിഷമിക്കണ്ട, ഋഷിൻ അയാളെ സമാധാനിപ്പിച്ചു. പൈസ മാത്രമല്ല സാർ, ഈവനിങ്ങിന് മുന്നേ വണ്ടി കമ്പനിയിൽ ഏൽപ്പിക്കണം. അപ്പോൾ ഡാമേജ് കണ്ട നാളെ തൊട്ട് അങ്ങോട്ട് പോവേണ്ടി വരില്ല, അയാൾ നിരാശയോടെ പറഞ്ഞു. സർ, എന്തായാലും വണ്ടിയിൽ കയറിക്കോളൂ, ലേറ്റ് ആവണ്ട. അയാൾ അതിനിടയിലും ഋഷിന്റെ കാര്യം ശ്രദ്ധിക്കാതിരുന്നില്ല. ഋഷിക്ക് അയാളോട് സഹതാപം തോന്നി. ആ, താനൊരു കാര്യം ചെയ്യ്, ഈ കാർ സർവീസ് സെന്ററിൽ കൊടുക്കുക. ഇവിടെ അടുത്ത് മോട്ടോടെക് എന്നൊരു സർവീസ് സെന്റർ ഉണ്ട്, അവിടെ കൊടുത്തോ. വൺ അവറിനുള്ളിൽ കാര്യം ക്ലിയർ ചെയ്ത് കിട്ടും. അതെന്റെ ഫ്രണ്ടിന്റെയാണ്, ഞാൻ വിളിച്ചു പറയാം. ഒന്ന് ആലോചിച്ച് നിന്ന ശേഷം ഋഷിൻ പറഞ്ഞു. ശേഷം ഫോണിൽ ഏതോ നമ്പർ ഡയൽ ചെയ്തു. സർ, നിങ്ങൾ ശരിക്കും, എനിക്കെന്താ പറയേണ്ടെന്ന് അറിയില്ല. ഒരുപാട് നന്ദിയുണ്ട് സർ. അയാൾക്ക് ദൈവം മുന്നിൽ വന്ന് സഹായിച്ച പോലെയായിരുന്നു ആ നിമിഷം തോന്നിയത്. ആ, എന്നാ താൻ വിട്ടോ, ഞാൻ വേറെ ക്യാബ് വിളിച്ചോളാം. ചിരിയോട് അതും പറഞ്ഞ് അവൻ അയാൾക്ക് രണ്ടായിരം രൂപയും കയ്യിൽ കൊടുത്തു. ഇത് വേണ്ട സർ, ഞാൻ സാറിനെ എത്തിക്കേണ്ടടുത്ത് എത്തിക്കാതെ ഇത് വാങ്ങുന്നത് ശരിയല്ല. ആ സർവീസ് സെന്ററിലേക്ക് വിളിച്ചത് തന്നെ സാറിന്റെ വലിയ മനസ്സ്. വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ ഇപ്പൊ എന്നെ ചീത്ത പറഞ്ഞേനെ. ഇതുകൂടി വാങ്ങുന്നത് എന്റെ മനസാക്ഷി പൊറുക്കില്ല സാർ. അയാൾ അത് സ്വീകരിക്കാൻ തയ്യാറായില്ലെങ്കിലും ഋഷിൻ അയാളെ നിർബന്ധിച്ചത് നൽകി. ഏയ്, ഇത് വെറുതെ കാണണ്ട. ഏതെങ്കിലും സാഹചര്യത്തിൽ താൻ മറ്റാരെങ്കിലും സഹായിച്ചാൽ മതി എന്നും പറഞ്ഞ് ആ പൈസ അയാൾക്ക് നൽകി അയാളെ പറഞ്ഞു വിട്ടു ഋഷി. ശേഷം ഓഫീസ് കാർ പറഞ്ഞയക്കാൻ നിഹാരികയെ വിളിക്കാൻ തുടങ്ങുകയായിരുന്നു ഋഷി. ഋഷിൻ, നീ എന്താ ഈ റോഡിൽ ഇറങ്ങി നിൽക്കുന്നേ?
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket F M app install ചെയ്യൂ. Link in description.